സയണിസ്റ്റ് ശത്രുവിന്റെ ഹൃദയം സുരക്ഷിതമല്ല, ഞങ്ങൾ ആ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാഴ്ച മുമ്പ് യമനിലെ ഹൂത്തികൾ അഥവാ അൻസാറുള്ള ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചു തുടങ്ങിയത്. ഈ രണ്ടാഴ്ചക്കുള്ളിൽ ഏതാണ്ട് പതിനെട്ടോ പത്തൊൻപതോ തവണയാണ് ഇസ്രയേലിലേക്ക് യമൻ അത്തരത്തിൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നത്. ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ, ഹീബ്രു ഭാഷയിലുള്ള മാധ്യമങ്ങൾ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രയേലിന് ഏറ്റവും വലിയ തലവേദന, ഇസ്രയേലിനെ മനം മടുപ്പിച്ചിരിക്കുന്നത് ഹൂത്തികളുടെ ഈ ആക്രമണമാണ് എന്നാണ്. ഹൂത്തികൾ ഈ മിസൈലിൽ മിസൈൽ ആക്രമണം മാത്രമല്ല, ഹൂത്തികൾ നടത്തുന്ന മിസൈൽ ആക്രമണം മാത്രമല്ല, ഹൂത്തികൾ ചെങ്കടലിൽ കഴിഞ്ഞ മാസങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് എയ്ലാത്ത് തുറമുഖം, ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ടൊരു വ്യാപാര കേന്ദ്രമെന്ന് പറയാവുന്ന എയ്ലാത്ത് തുറമുഖം അടച്ചുപൂട്ടുന്നതടക്കമുള്ള ഇസ്രയേലിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ തിരിച്ചടി ഉണ്ടാക്കിയ ആക്രമണങ്ങളാണ് യമൻ നടത്തിയത് എന്നാണ്, ഹൂത്തികൾ നടത്തിയത് എന്നാണ് ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തുന്നത്. ഇസ്രയേലിന്റെ ഈ വ്യാപാരം, ഇറക്കുമതിയും കയറ്റുമതിയും ഒക്കെ ചെങ്കടലിനെ ആശ്രയിച്ചുകൊണ്ട്, കപ്പൽ പാതയെ ആശ്രയിച്ചുകൊണ്ടായിരുന്നു. അവരുടെ തൊണ്ണൂറ് ശതമാനം അവരുടെ കമ്പോളത്തിലേക്ക് അവശ്യ വസ്തുക്കൾ വന്നുകൊണ്ടിരുന്നതൊക്കെ അത്തരത്തിലുള്ള കപ്പൽ ഗതാഗതത്തിലൂടെയായിരുന്നു. പക്ഷെ ആ കപ്പൽ പാത ഉപയോഗിക്കാൻ കഴിയാത്തവണ്ണം ഒരു സാഹചര്യം യമൻ അല്ലെങ്കിൽ ഹൂത്തികൾ ഒരുക്കിയതോടെ മൂന്നാഴ്ചയിലധികം എടുത്താണ് ഇസ്രയേലിലേക്ക് ചരക്കുകൾ എത്തുന്നത്. ഇത് വല്ലാത്ത തരത്തിൽ ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. അവിടുത്തെ സാധനങ്ങൾക്കെല്ലാം വലിയ വിലക്കയറ്റമായി. എന്തിന് അവിടുത്തെ ടൂറിസം മേഖല പോലും തകർന്നുപോയി എന്ന നിലയിലുള്ള വിലയിരുത്തലുകൾ ഇസ്രയേലിലെ മാധ്യമങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. അത് ഹൂത്തികൾ അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ പലസ്തീനെതിരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അത് കൃത്യമായും അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കുന്നത് വരെ തങ്ങൾ ഈ പോരാട്ടം തുടരും എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത കൊടുത്തപ്പോൾ ഒരു ballistic missile, hypersonic ballistic missile ഇസ്രയേലിലേക്ക് തൊടുത്തു എന്നാണ് വാർത്ത നൽകിയത്. പക്ഷേ അതിനുശേഷം വന്ന വാർത്തകളെന്ന് വെച്ചാൽ ഒരു ഹൈപ്പർസോണിക് മിസൈൽ കൂടി ഒരു സൈനിക കേന്ദ്രം, ഇസ്രയേലിലെ പ്രധാനപ്പെട്ട ഒരു സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കി ഹൂത്തികൾ വിന്യസിച്ചു, തൊടുത്തുവിട്ടു എന്നുള്ളതാണ്. ലക്ഷ്യം കണ്ടു എന്ന് ഹൂത്തികൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. അതായത് ബാക്ക് ടു ബാക്ക് മിസൈലുകൾ അയക്കുന്ന തരത്തിലേക്ക് ഹൂത്തികൾ, ആ നിലയ്ക്ക് ഇസ്രയേലിന് ഇസ്രയേലിനെ പരിഭ്രാന്തിയിലാക്കുന്ന തരത്തിലേക്കാണ് ഹൂത്തികളുടെ ആക്രമണം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും യമനിൽ ഇസ്രയേലും അമേരിക്കയും വലിയ ആക്രമണം നടത്തുന്നുണ്ട്. ആ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ആൾനാശമടക്കം സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തങ്ങൾ ഗൗരവത്തിലെടുക്കുന്നില്ല. തങ്ങൾക്കതല്ല, തങ്ങൾക്കതിനേക്കാൾ പ്രധാനമായി ഈ പലസ്തീനിൽ ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുവരെ തങ്ങൾ പോരാട്ടം തുടരും എന്ന് ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറുകളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്, തങ്ങൾ ഈ പോരാട്ടം തുടരുമെന്ന്. അതേസമയം യമനിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഇസ്രയേൽ വിരുദ്ധ, സയണിസ്റ്റ് വിരുദ്ധ റാലിയും ഇന്ന് നടന്നു. ആ റാലിയുടെ ഒരു സ്വഭാവം ഈ സൈനികർ മാത്രമല്ല യമനിൽ തോക്കുപയോഗിക്കുന്നതെന്ന് ആ റാലി കാണുമ്പോൾ നമുക്ക് വ്യക്തമാകും. സാധാരണക്കാരായ മനുഷ്യരാണ് തോക്കുകളും ഏന്തിക്കൊണ്ട് സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് തങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രയേലിനെയും ഈ സയണിസ്റ്റ് സാമ്രാജ്യത്വ ശക്തികളെയും ചെറുക്കും എന്നുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്.
അതേസമയം ഗസയിൽ അതിരൂക്ഷമായ പോരാട്ടമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗസയിൽ അറുപത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വാർത്തകൾ. ഈ അറുപത് പേരെന്ന് പറയുമ്പോൾ അതിൽ നിരവധി കുട്ടികളുണ്ട് എന്ന് പറയപ്പെടുന്നു. സാധാരണക്കാരായ മനുഷ്യരാണ് ഗസയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം വളരെ ശക്തമായ പ്രത്യാക്രമണം ഹമാസ് നടത്തുന്നു. ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹമാസ് അവകാശപ്പെടുന്നത് അഞ്ച് മെർക്കാവ ടാങ്കുകൾ, ഇസ്രയേലിന്റെ അഞ്ച് മെർക്കാവ ടാങ്കുകളും ഒരു അപ്പാച്ചെ ഹെലികോപ്റ്ററും തകർത്തു എന്നുള്ളതാണ്. അതേസമയം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഹമാസിലേക്ക് പുതുതായി നടക്കുന്ന റിക്രൂട്ട്മെന്റുകൾ, ആയിരങ്ങളും പതിനായിരങ്ങളും ഹമാസിലേക്ക് പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള വാർത്ത പുറത്തുവിട്ടത് ജെറുസലേം പോസ്റ്റും അതുപോലെ ചാനൽ ട്വൽവുമാണ്. ഇസ്രയേലിലെ മാധ്യമങ്ങളായ ചാനൽ ട്വൽവും ജെറുസലേം പോസ്റ്റുമാണ്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഹാരറ്റ്സ് ന്യൂസ് പേപ്പർ, ക്ഷമിക്കണം, മാരിവ് ഡെയിലി, ഇസ്രയേലിലെ ദിനപത്രങ്ങളിലൊന്നായ മാരിവ് ഡെയിലി, മാരിവ് ഡെയിലിയിൽ investigative journalist Alan Ben David എഴുതുന്നൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, ഗസയിൽ തുടരുന്ന ഓരോ ദിവസവും ഇസ്രയേൽ സേന തങ്ങളുടെ ചോര കൊണ്ടായിരിക്കും പകരം കൊടുക്കേണ്ടി വരിക എന്നാണ്. അതായത് ഇനിയും ഗസയിൽ തുടരുന്നത് അത്യന്തം അപകടകരമായ സാഹചര്യമാണ് എന്ന് ഈ അലൻ ഡേവിഡ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ വിശദീകരിക്കുന്നതിന്റെ കാരണം, ഗസയിൽ ഒരിക്കലും ഗസയിൽ ഹമാസിനെ തുടച്ചു നിൽക്ക് നീക്കുക എന്ന ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് ഒരി ഒരിക്കലും ഇസ്രയേലിനെത്താൻ കഴിയില്ല. ഹമാസിന്റെ അവസാനത്തെ റോക്കറ്റും നശിപ്പിക്കുക, ഇല്ലാതാക്കുക എന്നൊരവസ്ഥയിലേക്ക്, അതൊരു സ്വപ്നം മാത്രമാണ് എന്നാണ് ഈ ലേഖകൻ, ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് പറയുന്നത്. അദ്ദേഹം പറയുന്നു, അവിടെ ഇസ്രയേൽ സേന തുടരുന്ന ഓരോ ദിവസവും ഇസ്രയേൽ സേനയുടെ ചോര കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇസ്രയേൽ സേനയുടെ ചോരയായിരിക്കും അവിടെ പകരം കൊടുക്കേണ്ടി വരിക. അവിടെ ഒരുപാട് ചോര ഒഴുക്കേണ്ടി വരും, തങ്ങളുടെ സൈന്യത്തിൻ്റെ, സ്വന്തം സൈന്യത്തിൻ്റെ ചോര ഒഴുക്കേണ്ടി വരും എന്ന് ഈ ലേഖകൻ പറയുന്നു. അലൻ ബെൻ ഡേവിഡ് പറയുന്നു. അദ്ദേഹം പറയുന്നു, ഈ benjaminnetanyahu പ്രഖ്യാപിച്ചിരിക്കുന്ന ഹമാസിനെ ഉന്മൂലനം ചെയ്യൽ അത് നടക്കുന്ന കാര്യമേ അല്ല. കാരണം അതൊരിക്കലും സാധ്യമല്ല. ഓരോ ദിവസം കഴിയും തോറും ഹമാസിലേക്ക് ആ തരത്തിൽ റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നു. മാത്രമല്ല, ഈ ഗസയുടെ ഒരു സ്വഭാവം വെച്ച് പൂർണ്ണമായും ഹമാസിനെ തുടച്ചു നീക്കിയിട്ട് വരിക എന്ന് പറയുന്നത് അത് സാധ്യമേ അല്ല എന്നാണ്. അവരുടെ ആയുധങ്ങൾ നശിപ്പിക്കുന്നത് പോലും, പൂർണ്ണമായും അവരെ നിരായുധീകരിക്കുന്നത് പോലും സാധ്യമല്ല എന്നാണ് അലൻ ഡേവിഡ് അദ്ദേഹത്തിന്റെ ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. ഹമാസ് പോരാളികളുടെ എണ്ണം അനന്തമാണ് എന്നാണ് അലൻ ഡേവിഡ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം ആ ഉപയോഗിക്കുന്ന വാക്ക് അതൊരു ഇൻഫിനിറ്റ് റിസർവോയർ ആണ് എന്നാണ്. അതൊരിക്കലും തകർത്തുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുകയോ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്തുകൊണ്ട് ഇസ്രയേലിന് ഒരിക്കലും ഈ യുദ്ധം ജയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അങ്ങ് ഈ ഒരു ആക്രമണത്തിൽ അങ്ങനെ ഒരു വിജയം ഇസ്രയേലിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ് ഈ ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ന്യൂയോർക്കിൽ ഇന്ന് ഒരു വലിയ ഇസ്രയേൽ വിരുദ്ധ റാലി നടന്നു. അതിൽ പങ്കെടുത്തത് ആയിരങ്ങൾ പങ്കെടുത്ത റാലി. ആ റാലി നടത്തിയത് ജൂതന്മാർ തന്നെയാണ്. ഇസ്രയേലിലെ ജൂതന്മാർ തന്നെ പങ്കെടുത്ത, ആയിരക്കണക്കിന് ജൂതന്മാർ പങ്കെടുത്ത പലസ്തീൻ ഐക്യദാർഢ്യ റാലിയാണ് നടന്നത്. അതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും അതുപോലെ ഇസ്രയേൽ നടത്തുന്ന സയണിസ്റ്റ് ശക്തികൾ നടത്തുന്ന വംശഹത്യക്കെതിരെയുമായ ഉള്ള ശക്തമായ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് അമേരിക്കയുടെ തെരുവോരങ്ങളിൽ ഇന്ന് ആയിരക്കണക്കിന് ജൂതന്മാർ തെരുവിലിറങ്ങിയത്. ലോകത്തിന്റെ പലയിടങ്ങളിലും അത്തരത്തിലുള്ള റാലികൾ, ഇപ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യ റാലി, അതുപോലെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരായ റാലിയൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ അമേരിക്കയിലും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, അമേരിക്കയിൽ അത്തരത്തിൽ വളരെ ആക്റ്റീവായി ആറ് ലക്ഷവും ഏഴ് ലക്ഷവും ഒക്കെ ആക്റ്റീവ് മെമ്പേഴ്സുള്ള ജൂതന്മാരുടെ സംഘടനകളുണ്ട്. അത് അത്തരം സംഘടനകൾ ഇസ്രയേലിനെ അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ ഈ സയണിസ്റ്റ് ഭരണകൂടത്തെ എതിർക്കുകയും നെതന്യാഹുവിനെ എതിർക്കുകയും പലസ്തീനിൽ നടത്തുന്ന കൂട്ടക്കൊലകളെ എതിർക്കുകയും അതേസമയം പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഗസയ്ക്കും ഹമാസിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ജൂത സംഘടനകൾ, അതിലൊരു സംഘടന, അത്തരം ചില സംഘടനകളുടെ കൂട്ടായ്മയാണ് ഇന്ന് ഇത്തരത്തിൽ ഒരു റാലി നടത്തിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
Palestine will live forever! Palestine will thrive forever! Free, free Palestine! Free, free Palestine! Free, free, free Palestine! Free, free, free Palestine! We will be victorious! Resistance is glorious! We will be victorious! Resistance is glorious! We will be victorious! Resistance is glorious!
എന്തായാലും ഒട്ടും സുഖകരമല്ലാത്ത ഒരന്തരീക്ഷമാണെന്ന് പറയേണ്ടി വരുന്നു. അത്യന്തം അപകടകരമായ സാഹചര്യത്തിലേക്ക് ഓരോ നിമിഷവും കാര്യങ്ങൾ പോകുന്നു. ഒരിടത്ത് യമൻ ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ഗസയിൽ കൃത്യമായും ഹമാസ് അവർ അവസാന തുള്ളി രക്തവും ഒഴുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ അവർ അതിശക്തമായി ഇസ്രയേൽ സേനയെ നേരിടുന്നു. വലിയ ആൾനാശം അതേസമയം തന്നെ ഗസയിൽ സംഭവിക്കുന്നത്. ഏറ്റവും സാധാരണക്കാരാണ്. അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം, കാലാവസ്ഥയൊന്നും ഒട്ടും സുഖകരമായ അവസ്ഥയല്ല. അതിശൈത്യമാണ്, അതുപോലെ വെള്ളപ്പൊക്കമുണ്ട്. അങ്ങനെ വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ ഗസ കടന്നു പോകുന്നു, അവിടുത്തെ മനുഷ്യർ കടന്നു പോകുന്നു. വലിയ ഒരുപക്ഷെ ഒരു വലിയ ദുരന്തമൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അപ്പോഴും ഈ ഡേ ബെൻ ഡേവിഡ് പറയുന്നത് പോലെ ഒരു തോൽപ്പിക്കൽ, പൂർണ്ണമായും ഹമാസിനെ തുടച്ചു നീക്കൽ എന്നൊക്കെ പറയുന്നത് അത് നെതന്യാഹുവിൻ്റെയും ഇസ്രയേലിൻ്റെയും സ്വപ്നം മാത്രമായിരിക്കും. അത് എനിക്ക് തോന്നുന്നു ഹേഴ്സി ഹലേവിക്ക്, ഇസ്രയേലിൻ്റെ I D എഫിൻ്റെ തലവൻ ഹേഴ്സി ഹലേവിക്കൊക്കെ നേരത്തെ തന്നെ ഇസ്രയേൽ അവിടെ നിന്ന് സേനയെ പിൻവലിക്കണം എന്നുള്ള ഒരു താല്പര്യമായിരുന്നു. പക്ഷേ ഈ നെതന്യാഹുവിൻ്റെ കടുംപിടുത്തമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പ്രതിരോധ മന്ത്രിയെ മാറ്റി പുതിയ പ്രതിരോധ മന്ത്രി, തൻ്റെ വിശ്വസ്തനായ അല്ലെങ്കിൽ തൻ്റെ താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഇസ്രയേൽ കാറ്റ്സിനെ അദ്ദേഹം കൊണ്ടുവന്നത് അതുകൊണ്ടാണല്ലോ. അപ്പോൾ അതിരൂക്ഷമായ പോരാട്ടം ഇങ്ങനെ തുടരുമ്പോൾ ഗസയിൽ വല്ലാത്തൊരു അപകടകരമായ സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം ഇപ്പോൾ വിചാരണ നേരിടുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ടാഴ്ച കൂടി സമയം ചോദിച്ചിരിക്കുന്നു ഈ വിചാരണ നീട്ടിവെക്കാൻ. അദ്ദേഹത്തിൻ്റെ വിചാരണ ഇപ്പോൾ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ആരംഭിച്ചത് കഴിഞ്ഞ ഡിസംബർ പത്താം തീയതിയാണ്. അദ്ദേഹം ആറ് ദിവസം കോടതിയിൽ വിചാരണയ്ക്കായി ഹാജരായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത്, ആ സമയത്തും അതിനു മുമ്പും അദ്ദേഹം കുറച്ച് സമയമൊക്കെ ആവശ്യപ്പെട്ടു, അഞ്ചാഴ്ചയൊക്കെ സമയം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഈ കോടതിയുടെ താഴെ ബങ്കറുകളില്ല, അതുകൊണ്ട് എനിക്ക് സുരക്ഷയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടപ്പോഴും ആ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പിന്നെ ഈ ബങ്കർ പോലെ ഈ ഭൂമിക്കടിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശസ്ത്രക്രിയയൊക്കെ നടന്നത്. അപ്പോൾ ആ നിലയ്ക്ക് വളരെ ധീരനായ ഒരു ഭരണാധികാരിയാണ്, ഒരു പ്രധാനമന്ത്രിയാണ് benjaminnetanyahu എന്നുകൂടി പറയേണ്ടി വരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ കേസ് രണ്ട് ആഴ്ച കൂടി നീട്ടിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിനെതിരായ കേസുകൾ വഞ്ചന, തട്ടിപ്പ്, അഴിമതി, കൈക്കൂലി, അങ്ങനെ ഇസ്രയേലിലെ നിയമ സംവിധാനം വെച്ച് വളരെ ഗ്രേവ് ഒഫൻസസ് ആണ്, വളരെ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളാണ്. അതിൽ കേസ് തൗസൻഡിൽ അദ്ദേഹത്തിന്റെ പ്രിയപത്നി സാറാ നെതന്യാഹുവും പ്രതിയാണ്. കേസ് ടു തൗസൻഡ് ഉണ്ട്, കേസ് ഫോർ തൗസൻഡ് ആണ് അതിലേറ്റവും ഗൗരവതരമായ കേസ്. അങ്ങനെ ഈ മൂന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് നെതന്യാഹു വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രണ്ടാഴ്ച കൂടി കോടതി സമയം നൽകണം എന്ന് ജെറുസലേം ഡിസ്ട്രിക്റ്റ് കോടതിയിൽ നെതന്യാഹുവിൻ്റെ അറ്റോർണി അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ കോടതി ഇതുവരെ അതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിട്ടില്ല. കോടതി പലപ്പോഴും കുറച്ച് അസ്വസ്ഥമായിട്ടൊക്കെയാണ് നെതന്യാഹുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്തുന്നത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിഷ്കരുണം അത് നിഷേധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കോടതി. പ്രത്യേകിച്ചും ഈ കേസ് വിചാരണ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതുപോലെ സാറാ നെതന്യാഹുവിനെ ഒരു കേസിൽ ഈ സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയ അതുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കണമെന്നൊക്കെ അറ്റോർണി ജനറൽ നേരിട്ട് ഉത്തരവിടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കേസുകളുമായി ബന്ധപ്പെട്ട വിചാരണ അത് കോടതി രണ്ടാഴ്ച കൂടി നീട്ടിവെക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കിനി കോടതിയുടെ തീരുമാനം വരുമ്പോൾ മാത്രമാണ് അറിയാൻ കഴിയുക. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പശ്ചിമേഷ്യയിലെ സാഹചര്യം വല്ലാത്തൊരു ഗുരുതരമായ സാഹചര്യമാണ്. സിറിയയിലേക്ക് നമ്മൾ പോകുന്നില്ല വരും ദിവസങ്ങളിൽ. സിറിയ, കാരണം അത് ഒരു വളരെ ലെങ്തിയായൊരു വീഡിയോ ആയി പോകുമെന്നുള്ളത് കൊണ്ടാണ്. സിറിയയിലും വല്ലാത്ത ഒരു അസ്ഥിരതയും അസ്വസ്ഥതയും ഒക്കെ ആണെന്ന് അറിയാമല്ലോ. ഇപ്പോൾ അവിടെ ഈ ആർക്കും കയറി ഗോളടിക്കാവുന്നൊരു ഗോൾ പോസ്റ്റായി ഇങ്ങനെ സിറിയ നിൽക്കുന്നു. അമേരിക്ക അവിടെ സൈനിക താവളം ഉണ്ടാ ഉണ്ടാക്കുന്നു. ഇസ്രയേൽ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്നു. തുർക്കി ആക്രമണങ്ങൾ നടത്തുന്നു. ഇതൊക്കെ പറയുമ്പോഴും അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച വിമതർ ഇപ്പോൾ പറയുന്നത് ഇസ്രയേലിന്റെ ഇടപെടൽ സിറിയയിൽ അടിയന്തരമായി നിർത്തണമെന്നാണ്. അമേരിക്ക പറഞ്ഞ് മനസ്സിലാക്കണം ഇസ്രയേലിനെ എന്ന നിലയിലാണ് വിമത നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഏതായാലും പശ്ചിമേഷ്യയിൽ വല്ലാത്തൊരു സംഘർഷ സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. വരുന്ന മണിക്കൂറുകളിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമ്മളിങ്ങനെ വല്ലാതെ ആശ്ചര്യപ്പെട്ടു നിൽക്കുന്ന നിമിഷങ്ങളാണ് എന്നാണ് പറയേണ്ടി വരുന്നത്.